നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. എം സി റോഡിൽ കൂത്താട്ടുകുളം വടക്കൻ പാലക്കുഴ മേഖലയിൽ ടാർ മിക്സിംഗ് പ്ലാന്റിൽ നിന്ന് ടാർ മിക്സുമായി പോകുന്ന ടോറസ് ലോറികളിൽ നിന്ന് ടാർ മിക്സ് റോഡിൽ വീഴുന്നത് പതിവാകുന്നു. വടക്കൻ പാലക്കുഴയിൽ കുട്ടികളെ സ്കൂളിൽ അയക്കാനെത്തിയ അമ്മമാരുടെ ദേഹത്ത് ടോറസ് ലോറിയിൽ നിന്ന് ചൂടുള്ള ടാർമിക്സ് വീണു. അമിത വേഗത്തിലെത്തിയ ടോറസ് ലോറി വളവ് വീശിയെടുത്തപ്പോഴാണ് റോഡരികിൽ നിന്നിരുന്ന സ്ത്രീകളുടെ ദേഹത്ത് ടാർമിക്സ് തെറിച്ചു വീണത്. ലോറിയുടെ ലോഡ് കയറ്റിയ ഭാഗം മൂടിയിട്ടില്ലായിരുന്നു. ഏതാനും നിമിഷം മുൻപ് കുട്ടികൾ ബസ്സിൽ കയറിപ്പോയതിനാൽ അപകടം ഒഴിവായെന്ന് നാട്ടുകാർ പറഞ്ഞു. അമിത ലോഡുമായി എത്തുന്ന ലോറികൾ സ്കൂൾ സമയത്ത് നിയന്ത്രണങ്ങൾ പോലും പാലിക്കില്ലെന്നാണ് ആരോപണം. അഗ്നിരക്ഷാ സേനയെത്തി റോഡിൽ വീണ ടാർമിക്സ് നീക്കം ചെയ്തു. പാറൂരിലെ ടാർമിക്സിംഗ് പ്ലാന്റിൽ നിന്ന് ലോഡുമായി പോകുന്ന ടോറസ് ലോറികളാണ് നാട്ടുകാർക്ക് ഭീഷണിയാകുന്നത്. ടാർമിക്സ് പ്ലാന്റിനെതിരെ പ്രതിഷേധിക്കുന്നവരെ കേസിൽ കുടുക്കുന്ന സ്ഥിതിയാണെന്ന് പാലക്കുഴ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാജു വർഗീസ്, ഷിബു കുര്യാക്കോസ് എന്നിവർ പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു എട്ടേ മുക്കാലോട് കൂടി ഈ റോട്ടിൽ കൊച്ചുങ്ങളെ സ്കൂളിൽ വിടാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ അനധികൃതമായിട്ട് ടാർ മിക്സിംഗ് ആയിട്ട് വന്നൊരു ടിപ്പറിൽ നിന്നും കുറേ അധികം ഈ ഗ്രാവൽ ഞങ്ങളുടെ മേത്തേക്ക് ചൂടുള്ള ഇത് വന്ന് ചാടി ചെറുതായിട്ട് ഞങ്ങളുടെ മേലിലൊക്കെ പൊള്ളലും അതും ഇതൊക്കെ ചെറുതായിട്ട് പറ്റിയിട്ടുണ്ട്. ഇതുപോലെയുള്ള അനധികൃതമായ ഈ ഇടപെടൽ അധികാരപ്പെട്ടവരതൊന്ന് ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിന് വേണ്ട നടപടി എടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇനിയും ഭാവിയിലേക്കത് ആവശ്യമുള്ള കാര്യങ്ങളാണ്. ഈ റോട്ടിൽ മുഴുവൻ തൂളി കിടക്കണത് ലോ പിന്നെ ബൈക്കുകാർക്കാണേലും അതൊരു അപകട നില ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ളൊരു ഫയർഫോഴ്സ് വന്ന് പിന്നെ അത് നീക്കം ചെയ്യുകയാണ് ഇത് നാട്ടുകാരുടെ സഹായത്തോടു കൂടി അത് ക്ലീൻ ചെയ്ത റോഡ് ഞങ്ങൾ ക്ലീൻ ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഇതുപോലെയുള്ളത് ആവർത്തിക്കാതിരിക്കാൻ അധികാരപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.